നമസ്കാരം. രണ്ട് ദിവസത്തോളായി നമ്മുടെ പത്രങ്ങളും ചാനലുകളെല്ലാം കണ്ട് സ്തംഭിച്ചിരിക്കുകയാണ് ഞാൻ. ശബരിമല നട തുറക്കാൻ കാത്തിരിക്കുന്ന സുവർണാവസരക്കാരായി പ്രതിപക്ഷത്തിനും തീവ്ര ഹിന്ദുത്വ ശക്തികൾക്കുമൊപ്പം ഭൂരിപക്ഷം മാധ്യമങ്ങളും മാറിയെന്ന ഞെട്ടൽ ഇത്തവണ കുറച്ചധികമാണ്. അയ്യനെ തൊഴാൻ മാസങ്ങൾ വ്രതമെടുത്ത് ശബരിമലയിലെത്തിയ ചിലർ കുറച്ച് മണിക്കൂർ ക്യൂ നിൽക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ മാലയൂരി മാല ബഹിഷ്കരിച്ച് തിരിച്ചു പോവാണ് എന്നും പറഞ്ഞ് തിരിച്ചു പോകുന്ന പ്രതികാര ബൈറ്റുകൾ വെച്ച് കാച്ചി ചാനലുകൾ കൊയ്ത്ത് നടത്തുകയാണ്. രാഷ്ട്രീയ വലയുമായി ഇറങ്ങിത്തിരിച്ച മുത്തശ്ശി പത്രങ്ങൾ ശബരിമല പൊളിഞ്ഞുപോയേ, ഇതാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ചിന്ത മാറിയേ എന്നൊക്കെ രാഷ്ട്രീയ വ്യാഖ്യാനം നടത്തുന്ന കഥനഗാനം പാടിക്കൊണ്ട് ഒരു ഭാഗത്ത് തിരക്ക് നിയന്ത്രിച്ച് കുറച്ചു നേരം ക്യൂ നിന്നാൽ കുഴപ്പം, കൂടുതൽ ആളുകളെ കടത്തിവിട്ടാൽ കുഴപ്പം, കാത്തു നിർത്തിയാൽ കുഴപ്പം. മൊത്തത്തിൽ മാധ്യമങ്ങളുടെ സുവർണാവസര പ്രയോഗവും പരക്കം പാച്ചിലും കണ്ട് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നോർത്ത് അന്തിച്ചു പോയതാണ്. നാല് ദിവസം കൊണ്ട് ശബരിമലയിൽ എത്തിയത് മൂന്ന് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ്, കുട്ടികളും പ്രായമായവരുമടക്കം. കഴിഞ്ഞ ഒരു ദിവസം മാത്രം ഒരു ലക്ഷത്തിനടുത്ത് പേർ. ഇത്രയും ആളുകൾ ഇത്രയധികം നിയന്ത്രണത്തോടെയുള്ള ഒരിടത്ത് വന്നിട്ട് ഒരു ചെറിയ അപകടം പോലും ഉണ്ടാകാതെ കാത്തു സൂക്ഷിച്ചു പോകുന്നത് നമ്മുടെ നാട്ടിലെ മിക്ക മാധ്യമങ്ങളിലും പിടിക്കാത്ത പിടുത്തമാണ്. അവരുടെ സമയം മുഴുക്കെ പോലീസ് അടക്കമുള്ള സംവിധാനങ്ങളോട് വിദ്വേഷം വഴിഞ്ഞൊഴുകുകയാണ്. ഒരു സ്റ്റാമ്പേഡെങ്കിലും ഉണ്ടാക്കാത്തതിനാലാണോ ഈ അങ്കലാപ്പ്? റേറ്റിംഗ് ഉയർത്താൻ ഒരു കൊടും ദുരന്ത വാർത്ത ലഭിക്കാത്തതിനാൽ, പത്രത്തിൽ കോളം നിറക്കാനായി കൂട്ടദുരന്തത്തിന്റെ വാർത്തകൾ ലഭിക്കാത്തതിനാൽ ഒക്കെയുള്ള നിരാശയാണോ? സുവർണാവസര മുതലെടുപ്പുകാർ കലക്കിയിട്ടും കുളം കലങ്ങാത്തതിനാലാണോ? എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് പോലീസും ബോർഡുമെല്ലാം ചേർന്ന് ലക്ഷക്കണക്കിന് ജനം എത്തുന്ന ശബരിമലയിൽ ഒരു കുഞ്ഞിനും അപകടം പറ്റാതെ എത്ര മനോഹരമായി കൈകാര്യം ചെയ്യുന്നു. എന്നാൽ അവിടെ തിരക്ക് കൂടുന്നു എന്ന് പറഞ്ഞ് ഒരു ഭാഗത്ത് മാധ്യമവും പ്രതിപക്ഷവും സുവർണാവസരത്തിൽ വലയിട്ട് രാഷ്ട്രീയ വിദ്വേഷ പ്രചരണത്തിന് ശബരിമലയെ ഉപയോഗിക്കുന്നത് കാണുന്നു. അപ്പുറത്തോ ഇത്രയും തിരക്ക് വേണ്ട, അത്രയും ആളുകൾ വരണ്ട എന്ന് പറഞ്ഞ് ഹൈക്കോടതി അത് നിയന്ത്രിക്കാൻ പറയുന്നു. തിരക്കുള്ളവർക്ക് എന്തെങ്കിലും സൗകര്യം ചെയ്താലോ അയ്യോ വനമാണ് തൊട്ടുപോകരുത് എന്ന് കേന്ദ്ര നിയമം ഉയർത്തിപ്പിടിച്ച് കേന്ദ്ര സർക്കാർ. ഇതിനിടയിലാണ് ശബരിമല നിൽക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ബോർഡ് ഭരിക്കേണ്ടത് ഈ സാഹചര്യത്തിലുമാണ്. ഇനി ഹൈക്കോടതി പറഞ്ഞത് പ്രകാരം തിരക്ക് നിയന്ത്രിച്ച് ആളുകളെ കുറച്ചാലോ അയ്യോ ആളുകൾ മടങ്ങിപ്പോകുന്നേ, താഴെ കാത്തു നിന്ന് ആളുകൾക്ക് വെള്ളം കിട്ടുന്നില്ലേ, രണ്ടു മൂന്ന് മണിക്കൂറായി കാത്തു നിൽക്കുന്നേ, കാല് കുഴയുന്നേ എന്ന് പറഞ്ഞ് ചാനലുകളും പത്രങ്ങളും കുറേ ആൾക്കാരുടെ ബൈറ്റൊക്കെ ആയിട്ട് രംഗത്ത് വരും. പിണറായി വിജയൻ മുതൽ ജയകുമാർ വരെയുള്ളവർക്ക് പ്രാക്കുമായി നല്ല രാഖി കെട്ടിയ ഭക്തവേഷധാരികളായ തീവ്ര ഹിന്ദുത്വക്കാരുടെ ബൈറ്റുകൾ ചാനലുകളിൽ നിറയും. അത് റെഡിയായിട്ട് അവിടെ ആൾക്കാരുണ്ട്. ഇന്നത്തെ പത്രങ്ങൾ വായിച്ചപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് ഇത്രയും ആശങ്ക പങ്കുവെച്ചിട്ട് തുടങ്ങാമെന്ന് വെച്ചതാണ്. ആദ്യം പത്രങ്ങളുടെ തലക്കെട്ട് ആഘോഷങ്ങളാണ്. ഇന്നലെ ശബരിമലയിൽ ആളുകളെ നിയന്ത്രിച്ച് കാത്തു നിർത്തി കുരുക്കി, എന്നിട്ട് ആളുകൾ മാലയൂരി മടങ്ങിപ്പോയി എന്നായിരുന്നു ലീഡും മറ്റു വാർത്തകളും. പിടിപ്പുകേട് കഠിനമെൻ്റെ അയ്യപ്പ എന്നെല്ലാം പറഞ്ഞ് കവിതാ തലക്കെട്ടുകളിൽ അർമാദിച്ച പത്രങ്ങളുടെ ഇന്നലത്തെ അവസ്ഥ നമ്മൾ റീഡേഴ്സ് അഡ്വക്കേറ്റിലെ ആ വാർത്തകളൊക്കെ കാണിച്ചാണ്, കൂടുതലൊന്നും പറയാൻ ഇന്നലെ സമയം കിട്ടിയില്ല. ഇന്നത്തെ അവസ്ഥ നേരെ തലേക്കുത്തനെയാണ്, നേരെ തിരിച്ചാണ്. ഇത്രയധികം ആളുകൾ എന്തിന് നിയന്ത്രിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവാണ് ഇന്നത്തെ തലക്കെട്ട്. ഇങ്ങനെ പോയാൽ ദുരന്തം എന്ന് ഹൈക്കോടതി പറഞ്ഞത് മനോരമയുടെ ലീഡ്. ശ്വാസം മുട്ടി മരിക്കാൻ വിടില്ല എന്ന് മാതൃഭൂമി ഒന്നാം പേജ് വാർത്ത. തിരക്ക് നിയന്ത്രിച്ചെങ്കിലെങ്കിൽ ദുരന്തം എന്ന് ഹൈക്കോടതി പറഞ്ഞത് മംഗളം ലീഡ്. ശബരിമല തിരക്ക് കോടതിയുടെ ക്രമീകരണം എന്ന് കേരള കൗമുദി. ശബരിമലയിലെ തിരക്ക് യോഗം വിളിക്കാൻ മന്ത്രിക്ക് അനുമതി എന്ന് കൗമുദി. അതായത് ദേവസ്വം മന്ത്രിക്ക് ഇത്രയും കാലം ബോർഡിന്റെ ഉന്നത അധികാരികളുടെ യോഗം വിളിക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ല, കാരണം തെരഞ്ഞെടുപ്പാണല്ലോ. അപ്പോൾ ഇപ്പോൾ അനുമതി പ്രത്യേക സാഹചര്യത്തിൽ കൊടുത്തിരിക്കുകയാണ്. ശ്വാസം മുട്ടിക്കരുത് എന്ന് സുപ്രഭാതം. ഏകോപനമില്ല എന്ന വിമർശനവുമായി ഹൈക്കോടതി എന്ന് ചന്ദ്രിക. ശബരിമലയിൽ ഏകോപനമില്ല സിറാജ്. ഭക്തരെ മരിക്കാൻ വിട്ടുകൊടുക്കില്ല എന്ന് മാധ്യമം. തീർത്ഥാടകരെ മരണത്തിലേക്ക് തള്ളിവിടാനാകില്ല എന്ന് ജന്മഭൂമി. എല്ലാവർക്കും ഒരു മിക്ക ആളുകൾക്കും ഒരേ സ്വഭാവം തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും പോരാഞ്ഞ് മുഖപ്രസംഗമുണ്ട്. സുഗമ ദർശനം അവകാശം എന്ന് മനോരമ. ശബരിമലയെ വിഴുങ്ങിയ സർക്കാർ എന്ന് ചന്ദ്രിക. മലയിൽ തെളിഞ്ഞ പിടിപ്പുകേടുകൾ എന്ന് മംഗളം. ശബരിമലയിൽ പാളിച്ചകൾ എന്ന് കേരളകൗമുദി. ശബരിമലയിലെ സുരക്ഷ ഉറപ്പുവരുത്തണം എന്ന് സുപ്രഭാതം. അതേസമയം നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ചില വൈരുദ്ധ്യാത്മക വാർത്തകളും ഇതേ പത്രങ്ങൾക്ക് ചിലപ്പോഴെങ്കിലും ചെറുതായിട്ടാണെങ്കിലും കൊടുക്കേണ്ടി വരുന്നുണ്ട്. അതായത് സന്നിധാനം ശാന്തം, ശരണവഴിയിൽ തിരക്ക് തന്നെയെന്ന്. അതായത് യഥാർത്ഥത്തിൽ ദുരന്തമുണ്ടാകാൻ ഇടയുള്ള മേഖലകളിലേക്ക് ആളുകളെ കുറിച്ച്, പ്രത്യേകിച്ചും പതിനെട്ടാം പടിയിലേക്ക് എത്തുന്ന സ്ഥലത്ത് സന്നിധാനത്ത് ആളുകളുടെ തിരക്ക് കുറച്ച് താഴെ നിയന്ത്രിക്കുക എന്നുള്ളൊരു വഴിയാണ്. മാത്രമല്ല, ബുക്ക് ചെയ്തതിന് ശേഷം ആ ദിവസത്തിന് മുമ്പ് തന്നെ ആളുകൾ വന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകളെ താഴെ കാത്തു നിർത്തുന്ന, എന്നിട്ട് അവർ പറയണം ഞങ്ങൾ മാലയൂരി തിരിച്ചു പോകണം, എന്നിട്ട് അതേ ആളുകൾ തിരിച്ച് വീണ്ടും വരുന്ന വാർത്തയും ഇന്നലെ ചാനലുകളിൽ നമ്മൾ കണ്ടു. വരി നിന്ന് വലഞ്ഞ് തീർത്ഥാടകർ എന്ന് മനോരമ. അതായത് വരി നിർത്തിക്കഴിഞ്ഞാൽ അതും പ്രശ്നം. മുകളിലേക്ക് ആളുകളെ കൃത്യമായി എണ്ണം പറഞ്ഞ് എത്തിക്കാൻ മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ അത് നിയന്ത്രിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞതിനെ പുകഴ്ത്തി ഒന്നാം പേജിൽ ലീഡ് കൊടുക്കുകയും ഇപ്പുറത്ത് വരി നിന്ന് വലഞ്ഞ് തീർത്ഥാടകരെന്ന് താഴെ വരി നിൽക്കുന്നതിനെതിരെയും വാർത്ത കൊടുക്കുക. ദർശനം നടത്താനാകാതെ മടക്കം ഇന്നലെയും എന്നുകൂടി മനോരമ പറയുന്നുണ്ട്. അതായത് ആറ് മണിക്കൂർ കാത്തു നിന്നാണ് മടങ്ങിയത്. അവർ മാധ്യമങ്ങളെയും കൃത്യമായി കണ്ടിട്ടാണ് മടങ്ങിയത്. എന്നാൽ കേരള കൗമുദിയിലെ ഒരു വാർത്ത അങ്ങനെയല്ല. ശബരിമലയിൽ തിരക്കിന് ശമനം എന്നാണ് കൗമുദി. എല്ലാത്തിനുമുപരി പത്രങ്ങളിലെ ഈ ആശങ്ക ആഘോഷങ്ങൾ കണ്ട വാക്കുകൾ കൂട്ടമരണം, കൂട്ടദുരന്തം എന്നെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. നാളെ എന്തു സംഭവിക്കുമെന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റില്ല. ഈ ചാനലുകളുടെയും പത്രങ്ങളുടെയും പ്രതീക്ഷ പോലെ, പ്രതീക്ഷ എന്ന് പറയാൻ പറ്റുമെന്നില്ല, അവരുടെ ഈ തലക്കെട്ടുകളിൽ കാണുന്നത് പോലെ നാളെ ഇനി സംഭവിക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ നാല് ദിവസം കൊണ്ട് അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ഒരു ഉറുമ്പ് പോലും മരിക്കാതെ നാല് ദിവസം പതിനെട്ടാം പടി കടന്നുപോയത് മൂന്ന് ദശാംശം രണ്ട് എട്ട് ലക്ഷം പേരാണ്. നമ്മൾ ആദ്യം കണക്ക് പറഞ്ഞല്ലോ. അപ്പോഴാണ് അവിടുത്തെ സംവിധാനങ്ങളുടെ, പോലീസ് അടക്കമുള്ള ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രശംസനീയമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ ഓർത്തു പോവുക. ശബരിമലയിലേക്ക് ഈ വിദ്വേഷ കുത്തിത്തിരിപ്പുകളെല്ലാം അതിജീവിച്ച് ഇനിയും തീർത്ഥാടകർ ഉറപ്പായും വരും. വിശ്വാസ തീക്ഷ്ണതയിൽ ഇത്രയും ദൂരം പ്രതിസന്ധികളെ താണ്ടിയെത്തിയവർക്ക് കുറച്ച് മണിക്കൂർ കാത്തിരുന്നാലൊന്നും അവരുടെ വിശ്വാസം അവിടെ ഉപേക്ഷിച്ച് മാലയൂരി തിരിച്ചു പോകുന്ന പരിപാടി ഉണ്ടാവില്ല.
അമ്മാതിരി നാടകം, മാധ്യമങ്ങളിലെ ആഘോഷം ഒക്കെ, മാധ്യമ ഷോ ഒക്കെ തിരിച്ചറിയാൻ എന്തായാലും യഥാർത്ഥ വിശ്വാസികൾക്ക് കഴിയും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ അവസരത്തിൽ നമ്മൾ ശ്രദ്ധേയമായൊരു നിരീക്ഷണം ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. റിപ്പോർട്ടർ ടി വിയിൽ സ്മൃതി പരുത്തിക്കാട് നയിച്ച ചർച്ചയിൽ മുൻ D G P Alexander Jacob പറഞ്ഞ വാക്കുകളിൽ ചിലത് നമ്മൾ കേൾക്കണം. ഞാൻ അതിൻ്റെ പ്രധാന ഭാഗം നിങ്ങളെ കേൾപ്പിക്കാം. അദ്ദേഹം പറയുന്നു, ഞാൻ മൂന്ന് കൊല്ലം ശബരിമലയിൽ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. പതിനെട്ടാം പടിക്ക് വീതി കുറവാണ്. അവിടെ പതുക്കെ കയറാനാവൂ. രണ്ട് സൈഡിലുമുള്ള പോലീസുകാർ പിടിച്ചു പിടിച്ച് കയറ്റുകയാണ്. അവിടെ മാത്രം മുപ്പത്തിയാറ് പോലീസുകാരാണ് ജോലി ചെയ്യുന്നത്. നാല് മണിക്കൂർ അവർ ജോലി ചെയ്യുമ്പോൾ അവരുടെ നട്ടെല്ലും കൈയും കാലുമൊക്കെ വേദന വരും. ഒരു മിനിറ്റ് കൊണ്ട് അവിടെ അമ്പത് പേർക്ക് മാത്രമേ കയറാനാവൂ, സ്റ്റെപ്പ് കയറി പോകാനാവൂ. എങ്ങനെ പോയാലും അറുപതിനായിരത്തിൽ കൂടുതൽ ആളുകൾക്ക് ശബരിമലയിൽ കയറാൻ പറ്റില്ല. അവിടെയാണ് ഓരോ ദിവസം ലക്ഷം വന്നത്. കഴിഞ്ഞ ദിവസം ഇത്രയും ആളുകൾ വന്നിട്ടും അത്ര വേഗത്തിൽ ആളുകളെ അപകടമില്ലാതെ കയറ്റി വിട്ടിട്ടും ശബരിമലയിൽ ഇത്ര ഭംഗിയായി മാനേജ് ചെയ്ത് പോലീസ് മുന്നോട്ട് പോയിട്ടും അവർക്കെതിരായ പ്രചരണമാണ്. അത് പോലീസിൻ്റെ സ്തുത്യർഹമായ കഴിവാണ് യഥാർത്ഥത്തിൽ. അമ്പതിനായിരം പേരെ ഒരു ദിവസം കയറ്റിവിട്ടാൽ അറുപത് ദിവസത്തെ ശബരിമല പീരീഡ് കഴിയുമ്പോൾ മുപ്പത് ലക്ഷം പേർക്കേ മല കയറാൻ പറ്റൂ. എന്നാൽ കഴിഞ്ഞ ഒരു വർഷം ഒന്നേകാൽ കോടി ആളുകൾ വന്നു. അപ്പൊ അമ്പത് ലക്ഷം പേർ കയറിയാൽ മതിയെന്ന് ഹൈക്കോടതി പറയുന്നത് സ്വീകരിച്ചാൽ ബാക്കിയുള്ളവർ എന്ത് ചെയ്യും? വരണ്ട എന്ന് പറയാൻ പറ്റുമോ? ആ പതിനെട്ടാം പടിയുടെ വീതി കൂട്ടിയാൽ പ്രശ്നം തീരും, തൊട്ടുപോകരുത് എന്നാണ് ഉത്തരവ്. ശബരി ആചാര പ്രശ്നമാണ്. ശബരിമലയിലെ ഏറ്റവും വലിയ പ്രശ്നം ട്രാഫിക്കാണ്. മറ്റൊന്ന്, ആ വണ്ടി അവിടെ എത്തിക്കഴിഞ്ഞാൽ വന്ന വഴി പമ്പയിലൂടെ തിരിച്ചു പോകണം. റോഡിൻ്റെ വീതി കൂട്ടണം, അനുമതി കിട്ടില്ല. തിരിച്ചു പോകണമെങ്കിൽ നൂറ് ഏക്കർ വനം വേണം റോഡുണ്ടാക്കാൻ. ഒരു കാരണവശാലും ആ നൂറ് ഏക്കറിൽ തൊട്ടുപോകരുത് എന്നാണ് കേന്ദ്ര സർക്കാർ ഉത്തരവ്. അഞ്ഞൂറ് ശൗചാലയം മാത്രമേ ആ മുകളിലുള്ളൂ. ഇത്രയും ആളുകൾക്ക് രണ്ടായിരം ശൗചാലയമെങ്കിലും വേണം. അതിന് സ്ഥലം ചോദിച്ചു, കേന്ദ്രം കൊടുക്കില്ല. കേന്ദ്രം കോൺഗ്രസും ബി ജെ പിയും മറ്റ് സമ ജനതാ പാർട്ടിയും ഒക്കെ ഭരിച്ചു, സമ്മതിക്കില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങൾ മുൻ D G P Alexander Jacob reporter T വിയിൽ പറയുന്നുണ്ട്. ഇനിയും കുറേ പ്രസക്തമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് നമ്മൾ പോകുന്നില്ല. ഇത്രമാത്രം ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലും ഇത്ര ലക്ഷങ്ങൾ അതുവഴി കടന്നുപോയിട്ടും ആ ആളുകളെ സുരക്ഷിതമായി കടത്തിവിട്ടിട്ടും നമ്മുടെ മാധ്യമങ്ങളും സുവർണാവസരം തേടുന്ന രാഷ്ട്രീയക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്നത് നമ്മൾ പുനരാലോചിക്കണം. ഇങ്ങനെയാണോ ഇത്രയും ഒരു സംവിധാനം മുന്നോട്ട് പോകുമ്പോൾ അതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്നാലോചിക്കണം. നമ്മുടെ നാടിൻ്റെ അഭിമാനം ഉയർത്തുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം, അവിടെ ഒരു അപകടവുമില്ലാതെ ഇത്ര ലക്ഷക്കണക്കിന് ആളുകൾ കടന്നുപോയ സാഹചര്യം മുമ്പൊക്കെ ഉണ്ടായത് എന്താണെന്ന് നമുക്കറിയാം. അത്രമാത്രം വലിയ ദുരന്തങ്ങൾ, അത്രമാത്രം മരണങ്ങളൊക്കെ ഉണ്ടായ അപകടം അവിടെ നമ്മൾ കണ്ടതാണ്. അതിനൊക്കെ അപ്പുറത്ത് ജനമെത്തിയിട്ടും ഇത്ര സുന്ദരമായി ഒരു ഉറുമ്പിന് പോലും ബുദ്ധിമുട്ടില്ലാത്ത, ഒരു ഉറുമ്പ് പോലും മരിക്കാത്ത എന്ന് തന്നെ പറയണം. ബുദ്ധിമുട്ടില്ലാതെ വെള്ളം കിട്ടിയില്ല, കാല് നിന്ന് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നുണ്ടല്ലോ. അങ്ങനെ ജീവന് അപകടമുണ്ടാകാത്ത വിധം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ആളുകളെ ഈ കലക്കവെള്ളത്തിൽ വലയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി നാടകം കളിക്കുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞില്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടില്ല. ഇനി എന്ത് രാഷ്ട്രീയ ദുരാരോപണം ആളുകൾ ഉന്നയിച്ചാലും നമുക്ക് പറയാനുള്ളത്, നമ്മുടെ ഉള്ളിലുള്ളത്, പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു ദുരന്ത സാഹചര്യത്തിന് വേണ്ടി സുവർണാവസരം തേടി കാത്തിരിക്കുന്നവർക്ക് മുന്നിൽ ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് മാധ്യമങ്ങളുടെ ഈ ഇരട്ടത്താപ്പ് നമ്മൾ തിരിച്ചറിയണം. ഒരു ദിവസം തിരക്ക് കൂടി എന്ന് പറയുന്ന ആളുകൾ മറ്റൊരു ദിവസം തിരക്ക് നിയന്ത്രിച്ചു, ആളുകളെ കയറ്റി വിടുന്നില്ല, ക്യൂ നിർത്തുന്നു, അവരൊക്കെ തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന വിധത്തിലുള്ള വളരെ സിമ്പിളായി ലോജിക്കലായി നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന തരത്തിലുള്ള ഇരട്ടത്താപ്പ് ഈ മാധ്യമങ്ങളിലൂടെ നടത്തുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതിന് പിന്നിൽ നിൽക്കുന്ന കഴുകൻ കണ്ണുകളുമായി നിൽക്കുന്ന രാഷ്ട്രീയ വലയുമായി നിൽക്കുന്ന ആളുകളെ നമ്മൾ വൃത്തിയായി തിരിച്ചറിയണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. റീഡേഴ്സ് അഡ്വക്കേറ്റിൽ പരാമർശിക്കേണ്ട ഒരുപാട് വാർത്തകൾ വേറെയുമുണ്ട്. ഇന്ന് സമയം ഒരുപാടായി, അതുകൊണ്ട് മറ്റു വാർത്തകളിലേക്ക് കടക്കുന്നില്ല. എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലാകുമ്പോൾ നിങ്ങൾക്ക് മടുപ്പ് വരും. നമുക്ക് നാളെ റീഡേഴ്സ് അഡ്വക്കേറ്റിൽ വിശദമായി വാർത്തകളുമായി വരാം. നന്ദി, നമസ്കാരം.